ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ അണച്ച് നിൽക്കാം കേട്ടോ. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞങ്ങളുടെ നാടൻ മീൻപിടുത്തം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ കമൻറ്റ് ഇട്ടാ നിങ്ങൾ നാടൻ പിടുത്തം ഇടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ നാടൻ പിടുത്തം ആണല്ലോ എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അറിയണ്ടോ അണച്ച് നിൽക്കുക കേട്ടോ. അതെ,
വിര കുത്തുക.
മണ്ണിനെ കുറിച്ച് കൊണ്ടിരിക്കുകയാണ്. വേറൊന്നല്ല, നമ്മുടെ ഇവിടെ ഈ മോട്ടറിലല്ലേ ഇഷ്ടം പോലെ ചെമ്പല്ലിയുണ്ട്. അതായത് കല്ലടം പൊട്ടി, കൈതക്കോര, അണ്ടികള്ളി, കറുപ്പ് പല പേര് അറിയപ്പെടുന്ന സാധനമാണ്. ആ കൂട്ടത്തിൽ വരാലും കിട്ടുന്നുണ്ട്, ബ്രാല് വരാലും കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ടേ കുത്തുവര വെക്കാതെ നിന്ന് വീട്ടിൽ കറിക്കൊന്നുമില്ല. അപ്പം അതിനോട്ടിറങ്ങിയാണ് ഞാൻ, സലേഷനും കൊച്ചുകൊണ്ടും ബാബുച്ചേട്ടനും കുറേ പേരുണ്ട്. ഇതുണ്ടോ, ഈ വര കുത്തിയാണ് ചൂണ്ടയിടുന്നത്. ഈ കുത്തി കണ്ടോ, ഈ മണ്ണിൽ കുത്തി ഇളക്കുമ്പോഴത്തേക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, മണ്ണിലാണ്ടോ, സൂപ്പർ മണ്ണിലാണ്ടോ.
അവർ പറയും ഞങ്ങൾ ഇതിൻ്റെ കോർത്തിട്ടിട്ടാണ്.
ആ ചൂണ്ടലിട്ട് കൂർക്കുവാണേ.
ആ മോട്ടർ നടത്താൻ പോകുന്നു. ഒന്ന് വലിച്ചിട്ടിട്ട് നല്ലതാ. മോട്ടറും കുഴിയിലോണ്ട ചെമ്പല്ലിയെ പിടിച്ച് ഇപ്പോഴേ പിടിച്ച് എന്നാ മുഴുത്ത ചെമ്പല്ലിയെന്ന് നോക്കി. കൊള്ളാം.
ആദ്യത്തെ പിടിച്ച് കേട്ടോ.
ആദ്യത്തെ ചെമ്പല്ലിയെ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കൊച്ചുമോൻ.
കണ്ടോ,
എത്രയും പെട്ടെന്ന് മോട്ടർ നടത്തിയ കാരണം ഒന്നും കേൾക്കാൻ മേല.
എത്ര മണ്ണില്ല
അല്ല, തണുപ്പ് നല്ലതാണ്.
അല്ലെന്നേ, സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ അത് ലാസ്റ്റ് ഓഫാക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഓട്ടെ ഇട്ടില്ല അതിന് പിന്നെ ബിനീഷിന് ചെമ്പല്ലിയെ കിട്ടി. ആണ്ടെ ഊരിപ്പോയി.
ഒന്ന് ബക്കറ്റാണ് ഇറക്കി കേട്ടോ.
ചെമ്പല്ലി പിടുത്തം തുടങ്ങിയിരിക്കുകയാണ് മച്ചന്മാരെ. കണ്ടോ, വാശിക്കാ ചെമ്പല്ലി പിടിക്കുന്നേ.
പൊങ്ങ പൊങ്ങ കണ്ട പൊങ്ങ
മോട്ടറും കുഴിയിലെ ചെമ്പല്ലി പിടുത്തം കണ്ടോ കണ്ടോ, ഇട്ടുടനെ കൊത്തുക.
അവിടെ
കാരിയെ പിടിച്ച് കൊച്ചുമോൻ.
കാരി കാരി
ആഹാ, കാരി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മീനാ കാരി. കണ്ടോ, അതിനെ പിടിച്ചിരിക്കുക കൊച്ചുമോൻ. ഓക്കെ, ആണ്ട അടുത്തത് പോയോടാ.
കാരി കൂരി ചെമ്പല്ലി.
മൂന്നെണ്ണം ഇപ്പം തന്നെ ആയി. രണ്ട് ചെമ്പല്ലി ഒരു കാരി.
എടാ ഇതെന്നാ നീ കോർത്തെറിയാണോ?
ഓ തെറിയോ
വീട്ടിലൊരു ചെമ്പല്ലി കിട്ടി, അത് മിസ്സായിരിക്കുകയാണ്.
വരാനെ പിടിക്കാൻ പോവാ.
അവൻ വരാലിനെ മാത്രമേ പിടിക്കത്തുള്ളൂ പറയുന്നത്. വീണ്ടും കൊച്ചുവൻ ചെമ്പല്ലി പിടിച്ചിരിക്കുകയാണ്. ആഹാ, മുട്ടൻ ചെമ്പല്ലി കണ്ടോ? ഇട് ഇട് ആട്ടെ. അങ്ങനെ 3 ചെമ്പല്ലി ആയിരിക്കുകയാണ്. അവർ മൊത്തം അക്കരെ ഇരുന്നുകൊണ്ട് ചൂണ്ടയിടുക കണ്ടോ? മോട്ടറും തറയുടെ പരിസരത്തിരുന്ന് ചൂണ്ടയിടുക. കൃഷി ചെയ്ത് ഫസ്റ്റ് വളവിടാനുള്ള പരുവമായിരിക്കും. 14 ദിവസമായ ഞാറ കണ്ടോ? 14 ദിവസമായുള്ളു ഈ വിതച്ചിട്ട്. 14 ദിവസമായ ഞാറ് ഈ പരുവം. ഇനി 2 ദിവസം കഴിയുമ്പം വളവിടിയില്ല. കണ്ടോ? നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ നമ്മളിവിടെ ചൂണ്ടയിടുന്നത് കണ്ടോ? കായൽപ്പുറം പാടത്തിൻ്റെ മോട്ടറും തറ, കായൽപ്പുറം പാടമെന്ന് പറയുന്നതിൻ്റെ തറയിലാണ് നമ്മൾ ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത് കണ്ടോ? വേണ്ട, പിടിച്ച് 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 വരാല് വരാല് എവിടെ കാണിച്ചത്? കൊച്ചുവൻ വരാലിനെ പിടിച്ചിരിക്കുക കണ്ടോ? ചെറിയ ഇടത്തെറിയ ഒരു വരാലിനെ കിട്ടി. ആഹാ, കണ്ടോ, ബിനീഷ് ഭായി ചെമ്പല്ലിയെ പിടിച്ചിരിക്കുകയാണ്. ആഹാ, ബിനീഷ് ഭായി ചെമ്പല്ലിയെ പിടിച്ചു. വീണ്ടും വീണ്ടും പിടിച്ചിരിക്കുകയാണ്. ആണ്ടെ, വീണ്ടും പിടിച്ച്.
പൈസ ചെമ്പല്ലേ കേട്ടോ.
സൈസ് ചെമ്പല്ലിയ.
എന്താ അതേ വലിപ്പം കണ്ടോ?
ആഹാ, ഐറ്റം സാധനമാണ് കണ്ടോ. ബക്കറ്റ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ കറികൾ മീനാ ചേട്ടാ.
ഇപ്പോഴേ കറിക്കുള്ള മീനായി കണ്ടോ. 5 മിനിറ്റ് നേരം ഇട്ടതേ ഉള്ളൂ.
എന്താ കയ്യെ നിൽക്കുന്നില്ല കേട്ടോ. അത് വരാലെ ട്രൈ ചെയ്യാം. വരാലെ ഇച്ചിരി നീട്ടിട്ടാ മതി. വേണ്ടേ? ഇന്ന് വരാനില്ല കേട്ടോ. ഇത് വരാനാണേ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമോ നോക്കാം.
വരാലിൻ്റെ തീറ്റ ഇട്ടിരിക്കുന്നത്. അവർ കട്ട വെയിറ്റിങ്ങില്ല കണ്ടോ. വീണ്ടും കൊച്ചുവൻ വരാൽ പിടിച്ചിരിക്കുക. എടുക്കാനൊത്തില്ല കാണിച്ച്. കൊടുത്ത വരാലാണ്. അപ്പോൾ അത് മോട്ടർ നിർത്തിയിരിക്കുക. മോട്ടർ നിർത്തിയപ്പം ഒന്നിട്ട് നോക്കുക.
ഉള്ളതൊക്കെ അടിച്ച് അങ്ങോട്ട് ഒരു ഒരു ഇച്ചിരി മുളക് പൊടി തന്നെ, ഇച്ചിരി ചുള്ളും
വേണ്ട,
ആ
തന്നെ.
പര തുറക്കണേ.
അതെ അതെ, നമ്മൾ മോട്ടർ നിർത്തി.
എനിക്ക് ചില സമയത്ത് കേൾക്കുമ്പോൾ ചിരി വരും.
മോട്ടർ നിർത്തിയതിൻ്റെ പുറകെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക കണ്ടോ.
അവ തന്നെ ഇച്ചിരി മുളക് പൊടി മേടിക്കാൻ ഉള്ളവർക്ക് ഈ ആക്രാന്തം കൂടുതൽ
ഇനിയിപ്പോ ചാകരയാണോ ഇപ്പഴേ?
കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
ഉറപ്പല്ലേ?
ആണെന്ന്
വേണ്ട, കൊച്ചുവനെ കൊത്തി.
ഞാൻ കേട്ടായിരുന്നു.
ഗിരീഷിൻ്റെ കൊത്തുന്നുണ്ട്. ആ വക്ക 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 വരാലാണോ? എൻ്റെ പൊന്നെ, നീ വരാലിനെ മാത്രമേ പിടിക്കത്തുള്ളൂടാ.
ഓഹോ, അത് 1.5 കിലോ വരാലത്.
ഒന്നൊക്കെ ഞാൻ പിടിച്ചേ രക്ഷിക്കാൻ കേട്ടോ.
അതിനെ രക്ഷിക്കുക, പുറത്തേ ഇടാവുള്ളേ.
പിന്നെ പുറത്തുണ്ടോ? നിനക്ക് ഭാഗ്യമല്ലടാ, നീ ഭാഗ്യവാനാണ് എൻ്റെ ഇവിടെ കുത്തിയത്.
ചെറിയ വരാക്കണത്
കണ്ടാ ചൂണ്ട മിഴുങ്ങില്ല കേട്ടോ. കുഞ്ഞാണേ.
അവനെ പുറത്ത് കൊണ്ടുവന്ന് റിലീസ് ചെയ്യുക. ചെറിയ കുഞ്ഞിനെ നമ്മൾ പിടിച്ച്.
നീ എന്ത് ഭാഗ്യവാനാണോ നീ? അല്ലേ? ഇവനെന്ത് ഭാഗ്യവാനല്ലേ? കണ്ടേ
ഹായ്, അവൻ പോയി രക്ഷപ്പെട്ടു പോയി കണ്ടോ.
സന്തോഷമുണ്ടോ?
തോട്ടിലോട്ട് പോയി കണ്ടോ. ഇറമ്പി പോയി ഇടുക കണ്ടോ.
എൻ്റെ പൊന്നെ ബാബുച്ചേട്ടനാട്ടോ പൊക്കി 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 എന്നതാ വരാക്കണ്ണേ.
പിടി വിട്ടു.
ആട്ടെ കണ്ട് കണ്ട് ഇട്ടു.
ഉണ്ടോ?
ആ ഇട്ടു കണ്ട്. ആ ആട്ടെ വരാല് വരാല് വരാ. എൻ്റെ പൊന്നെ വരാലെ പൊക്കി. വിനീഷ് ഭായി വരാലെ പൊക്കി.
ആ മിഴുങ്ങി വേണം,
ആണോ?
വീടാൻ പറ്റുള്ളൂ. ഇന്ന് പോട്ടെ, പാവം പോട്ടല്ലേ, ചെറുതാ.
ആണോ?
ഓ മിഴുകി പോയണ കണ്ടതേ, ഇത് കണ്ടോ ചൂണ്ട മിഴുങ്ങിയാണോ അവൻ?
പറ്റുപാടത്തുനിന്ന് നമ്മൾ പിടിച്ച് പുറത്തിടുക എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാ. അത് മിഴുങ്ങി.
എന്നെ തോപ്പിക്കുന്നോ?
ഏ
തോപ്പിക്കുന്നോ?
ഏ വല്ലതും കിട്ടിയോ?
എന്നെ തോപ്പിക്കുന്നോ? ഇല്ല.
ആ കൊള്ളാം.
ഒരുപാട് ഹെക്ടറിയാന്ന് വരട്ടെ.
അങ്ങനെ നമ്മളാണോ?
ആണോ? ഊരിയോടാ?
കണ്ട
ഊരി.
കണ്ടേ,
അടുത്തതിനെ നമ്മൾ രക്ഷപ്പെടുത്തുകയാണ്.
ഇതുണ്ടല്ലേ?
ടിങ് ടിങ് ടിങ്.
അയ്യോടാ, പോ പോ പോടാ,
ആ അത് രക്ഷപ്പെടും.
പോയി കണ്ടോ,
അത് പോയി.
അതങ്ങ് പോയി.
അത് ഞാൻ പറയുന്നുണ്ട്.
അത് പറയുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം നടത്തി പറ്റിച്ചതേ ഉള്ളൂ.
എൻ്റെ പൊന്നെ ഇതെന്നാടാ
കണ്ട ചെല്ലമ്പി അണ്ടികള്ളി ആണാ, അണ്ടികള്ളി.
ചെമ്പല്ലി വണ്ടിയല്ലേ അല്ലേ അനാബസ് എന്ന് പറയേ.
ചെയ്തേ പാത്രം നോക്കി, ഇത് കണ്ടോ?
കൈത കോര നിറഞ്ഞോടാ.
പിന്നെ പാത്രം കണ്ടോ?
എൻ്റെ പൊന്നെ പാത്രമെല്ലാം കണ്ടോ നിറഞ്ഞ്.
കണ്ടേ?
ഇട്ടിട്ട് പാത്രം നിറഞ്ഞ്. കുറവാ ആ പൊങ്ങ് ആഴം കുറവാ. എൻ്റെ പൊന്നെ അയ്യോ പോയി.
അയ്യോ,
അയ്യോ അയ്യോ
അവിടെ ഇടിച്ചോണ്ടോ പോയത്?
കളഞ്ഞോടാ നീ.
ആന്നേ, ഇത് എങ്ങനെ കാണുന്നത്?
ഒട്ടം വരാലായിരുന്നു. ആടെ അവരാണ്ട് ഇതുവഴി അങ്ങോട്ടൊക്കെ എടുത്ത് കണ്ടോ.
ചൂണ്ടാണ്. ഏ ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച് നീ പോയത് കണ്ടോ?
അവൻ മുട്ട വരാനവൻ കളഞ്ഞു.
ആ തീറ്റി കണ്ടോ?
ആണോ? ആ തീറ്റ തന്നെ ആണോ?
കൊണ്ടുപോയി. നീ വീഡിയോ മതി, അത് മതി.
വീഡിയോ കിട്ടിയിട്ടുണ്ട് അവിടെ തന്നെ ഇടടാ.
ആടെ, എന്റെ ദൈവമേ, ഇത് വേണം ഒറ്റ ഇടിയാക്കിയത്.
എൻ്റെ പൊന്നെ ആട്ടെ കൊച്ചു വരാലെ പിടിച്ചൊക്കെ കേറ്റു. എൻ്റെ പൊന്നെ.
പിന്നെ എന്നെ ഇടിച്ചിട്ടാണോ വരുന്നത്?
ഏ ആടാ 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 കണ്ടോ.
ആ ഞാൻ
<laughs> ഓണ്ടെ വരാലങ്ങ് പിടിച്ചങ്ങ് എറിയുക.
എറിയ
കൊള്ളാം.
അത് പിടിക്കാൻ കൂടിയല്ലേ?
കൊച്ചു വന്നാണ്ട പിന്നെയും പിടിച്ചിരിക്കുക ചെമ്പല്ലി. എൻ്റെ പൊന്നെ, അത് എടുക്ക പിടിക്കുന്ന ശരിയാ. അത് എറിഞ്ഞു ബക്കറ്റിലോട്ട് എറിയുക കണ്ടോ.
അല്ല, ഒന്നോ
ലൈവുണ്ട്.
ലൈവ് വരുന്നുണ്ട്, ഒരു ലൈവ് വരുന്നുണ്ട്.
ഓ കണ്ടോ, വരാല് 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 ലൈവ്. എൻ്റെ പൊന്നെ,
അത് മെനിക്കാണ് വാ, എനിക്ക് പണിയാ സർജിക്കൽ അല്ലല്ലേ?
ഇല്ലില്ല ഇല്ല.
ഓക്കെ,
കൊച്ചനടുത്ത് വരാലെ പിടിച്ചിരിക്കുകയാണ്.
സർജിക്കൽ ടീമേ അജേട്ടാ ഇല്ലോട്ടെ.
പൊക്കിയെടുക്കണം. ഞാൻ പിടിക്കാൻ പൊക്കിക്കൊണ്ട് വന്നും താഴോട്ട് പോകും.
ഇഷ്ടം പോലെ മീനുണ്ട്
കാരി ചെമ്പരി പോക്കോട്ടെ.
കണ്ടോ. ഇട്ടു ആണ്ടെ.
വരഹോൽ വരഹോൽ വരഹോൽ.
ഓ എന്നാടാ വരാല, ബിനീഷ് വരാലെ പിടിച്ചിരിക്കുക കണ്ടോ. വരാലെല്ലാം കിട്ടി.
കണ്ടാ
എൻ്റെ പൊന്നെ,
വീട്ടിലേക്കുള്ള കറിക്കുള്ള മീൻ കേട്ടോ. വീട്ടിൽ ചുമ്മാ തന്നെ വീട്ടിൽ കുറച്ച് മീൻ പിടിച്ചിട്ട് പോകുന്നു കേട്ടോ. ആണ് വീട്ടുകാർക്ക് കരിപ്പില്ല കേട്ടോ. കണ്ടോ കിട്ടിയ മീൻ കണ്ടോ? ദേ വരാലുണ്ട്, കാര്യമുണ്ട്. ഇത് കണ്ടോ വരുന്ന കണ്ടോ കണ്ടോ എല്ലാം മുട്ടി കണ്ടാ.
ചെമ്പല്ലിയുണ്ട്. എല്ലാണ്ട് ചടച്ച് പെറുക്കിട്.
അപ്പൊ ഇതൊക്കെ നമ്മുടെ വീഡിയോ കേട്ടോ.